KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള HONDA CITY diesel വണ്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, HONDA CITY option വരുന്നത് VX diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണിത്. ഏകദേശം 1,20,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണിത്. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. SINGLE ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, service book, alloy wheels, sunroof available ആണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 6,50,000 രൂപയാണ് ചോദ്യം. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ പ്രൈസാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.